എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. മാർച്ച് രണ്ട് ഞായറാഴ്ച എറണാകുളം ഫൈൻ ആർട്സ് ഹാളിൽ വെച്ച് സംഗീത സംവിധായകൻ എം കെ അർജുനന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ അർജുനോപഹാരം മങ്കൊമ്പ് ഗോപാലകൃഷ്ണന് കൊടുക്കുന്നത് ഇവിടെ കാണാൻ സാധിക്കും. അർജുൻ മാഷിന്റെ കൊച്ചുമോളുടെ ഈശ്വര പ്രാർത്ഥന, welcome സ്പീച്ച് ഡോക്ടർ രാധാകൃഷ്ണനായിരുന്നു.
ധർമ്മൻ ചേട്ടനെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രധാനപ്പെട്ട ഇതിൻ്റെ അകത്തൊരു പോയിന്റ് കൂടി എനിക്കുണ്ട്.
പിന്നെ പരിപാടികൾ നിങ്ങൾ കാണൂട്ടോ.
നമ്മളുടെ ആദ്യകാല പ്രസിഡന്റ് സുബൈർ പള്ളുരുത്തിയുണ്ട്.
ഞാൻ സംസാരിച്ചാൽ നിങ്ങൾക്കതൊന്നും കേൾക്കാൻ പറ്റില്ല.
അദ്ദേഹം നാല് വർഷം സേവിച്ചിട്ട് സഭയെ ഇത്രയും വളർത്ത വളർത്തിക്കൊണ്ടുവന്ന ശേഷം അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായ ഒരു
Ernakulam medical trust hospital, Chavara culture centre, fine arts society, Kochi നഗരസഭ എല്ലാവരും കൂടി അർജുൻ മാഷിന്റെ മക്കൾ മക്കൾ അശോകൻ, അനിൽ, രേഖ, കല എന്നിവർ ചേർന്ന് നടത്തിയ ആദരവും കാണാൻ കഴിയും. ആരൊക്കെയുണ്ടെന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കൂ. ഞാൻ എഴുതുന്നുണ്ട്, നിങ്ങളിതെല്ലാം കേൾക്കൂ കേട്ടോ.
ഭാഷയുടെ മാങ്കൊമ്പ് എന്ന് വിശേഷിപ്പിക്കാം മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാർ. ഒരു പുതിയ വാക്കാണ് മാങ്കൊമ്പ് എന്ന് വിളിക്കാൻ തോന്നിയത്. നിങ്ങളെല്ലാവരും നല്ല കൈ കൊടുക്കണം. മങ്കൊമ്പ് സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നിരവധി പതിറ്റാണ്ടുകളായി ഭാഷയുടെ ലോകത്ത് നിൽക്കണമെന്ന് അപേക്ഷിക്കുന്നു. വേദിയിലേക്ക് വൈസ് അഡ്മിറൽ മുരളീധരൻ സാറിനെ ക്ഷണിക്കുന്നു. ഒപ്പം അർജുൻ മാസ്റ്റർ ഫൗണ്ടേഷൻ ലീഗൽ അഡ്വൈസറായ രഘുനാഥ പണിക്കർ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഈ ചടങ്ങിലെ സാന്നിധ്യത്തിന് വേണ്ടി. വേദിയിൽ ആദ്യമായി ആദരവ് പൊന്നാട അറിയിക്കുന്ന ചടങ്ങാണ്. പൊന്നാട അണിയിക്കുന്നത് ശ്രീ ജോസഫ് ആന്റണി ഫൗണ്ടേഷൻ പ്രസിഡന്റ്, ഒപ്പം Shri V K Prakashan foundation vice president. ഈ രണ്ടുപേരെയും മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറിന് പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി ആദരവ് ക്ഷണിക്കുന്നു. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ് ശ്രീ ജോസഫ് ആന്റണി ഫൗണ്ടേഷൻ പ്രസിഡന്റ്, ഒപ്പം Shri V K Prakashan foundation vice president. ഇനി അർജുന മാസ്റ്റർ മക്കളെ എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മക്കളെല്ലാവരും ചേർന്നാണ് അച്ഛന്റെ പേരിലുള്ള പുരസ്കാരം മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറിന് സമ്മാനിക്കുന്നത്. എവിടെ മക്കൾ വേദിയിലേക്ക് വന്നാട്ടെ.
മങ്കൊമ്പ് സാറിനുള്ള പ്രശസ്തി പത്രം ഇവിടെ കേൾക്കാം, വായിക്കുന്നത് കേൾക്കാം, ശ്രദ്ധിച്ചോളണേ. നിങ്ങൾക്കെല്ലാവർക്കും എന്നേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ കാര്യം അറിയാമല്ലോ. മൊഴിമാറ്റം ഒന്ന് ആലോചിച്ച് നോക്കട്ടോ, എല്ലാവർക്കും അറിയാവുന്നതാണ്.
ആദരവേറ്റു വാങ്ങുവാൻ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറിനെ ഹാർദമായി ക്ഷണിക്കുന്നു. അഞ്ചാമത് എഡിഷൻ അർജുന മാസ്റ്റർ പുരസ്കാരമാണ് അർജുനോപഹാരം. ഗാനരചയിതാവ് ശ്രീ മങ്കൊമ്പ് ഗോപാലകൃഷ്ണന് അർജുന മാസ്റ്റർ മക്കൾ എല്ലാവരും ഒത്തുചേർന്ന് സമ്മാനിക്കുന്നത്. അടുത്തതായി പ്രശസ്തി പത്ര പാരായണത്തിന് വേണ്ടി നർത്തകനും സംഗീതജ്ഞനും സംസ്കൃത പണ്ഡിതനുമായ ഡോക്ടർ ജയപ്രകാശ് ശർമ്മയെ വേദിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ജയപ്രകാശ് ശർമ്മ.
അതിനുശേഷം പ്രശസ്തി പത്രം സമർപ്പിക്കുന്നത് വിദ്യാധരൻ മാസ്റ്ററുമൊപ്പം Financial Vice President Kerala Finance Society Vice Admiral Muraleedharan സാറും ചേർന്നാണ് സമ്മാനിക്കുന്നത്. ആദ്യം പ്രശസ്തി പത്ര പാരായണം ഡോക്ടർ ജയപ്രകാശ് ശർമ്മ.
ശ്രദ്ധിക്കട്ടോ, നിങ്ങൾക്ക് എല്ലാം ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. ശ്രദ്ധിച്ചു കേട്ടോളൂ.
കൈരളിക്കു നറും പൈമ്പാലൂട്ടി നവനീതം പോലെ അയലത്തെ സുന്ദരിക്കായി ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോ ഒരു പിടിഗാനങ്ങളുമായി മലയാള ചലച്ചിത്രശാഖയാം അമ്പലക്കുന്നിലെ തമിഴ് തെലുങ്കു മൊഴി മാറ്റിയ അനുരാഗപരാഗങ്ങളെ അരികിൽ അമൃതകുംഭം പോൽ ഭാഷാപോഷണവും നാടൻ പാട്ടിന്റെ മടിശീല കിണ കിലുങ്ങുമീ ആഷാഢമാസം ആത്മാവിൻ മോഹവുമായി. എൺപത്താറു ചലച്ചിത്രങ്ങൾക്ക് താലിപ്പൂ പീലിപ്പൂവുമായി ഗാനരചനയും പത്തു കഥാ തിരക്കഥകളുമൊരു ചലച്ചിത്രവർണ്ണ പുഷ്പജാലവും ഒരുക്കിയോ. പൗർണമി ചന്ദ്രികയിൽ വീരാളിപ്പട്ടു പുതച്ചും തന്നുള്ളിലെ വാഗ്ദേവി തൻ ഉപാസകനായി എം എസ് വി പൊഴിച്ച സംഗീതാർത്തനായി കുട്ടനാടിൽ ജാതനായി. ഋഷിനാഗകുല ദേശനാഥ മണ്ണിൽ തൈക്കൂടത്തു കുടിവെച്ചു ചക്രായുധനിൽ മന്മഥറാണികളെ പാടിമരുകുന്ന ഭോ പ്രണാമം. ഭഗവാന്റെ മുന്നിൽ കാർമേഘവർണ്ണന്റെ മാറിൽ കൈവച്ചു ഇവിടമാണീശ്വര സന്നിധാനമെന്നുറക്കെ പാടി പാലാഴി പോലങ്ങു തൂവിയൊഴുകും തവ സപ്തതീ പൂർണ്ണ ജീവിതഗന്ധിയാം തുലാവർഷമേഘമൊരു പ്രസാദ കുങ്കുമവുമായി തവ സർഗപ്രഭാ സൃഷ്ടികൾ കുട്ടനാടിൻ സാക്ഷാത് ശ്രീ മങ്കൊമ്പ് ഗോപാലകൃഷ്ണ മഹോദയനു സാദരം സമർപ്പിക്കുന്നിതാ പഴനികുമാരയ്യ വിജയരാഘവ ദേവരാജാതി ഗുരുവര്യരിൻ ശിഷ്യാർജുന സംഗീതാനുസ്മരണ പൂർണ്ണ പ്രകാശിതമാം അർജുനോപഹാരം സമർപ്പയേഹം.
പ്രശസ്തി പത്രം. അടുത്തതായി ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്ന ചടങ്ങാണ്. Chavara culture centre director Shri Anil Philip C M I, ഒപ്പം ശ്രീ ബി ജെ ശ്രീജിത്ത്, വിദ്യാഭ്യാസ standing committee chairman, Kochi corporation, ഈ രണ്ടുപേരെയും ആദരപൂർവ്വം സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. എം ടി എച്ച് അർജുനോപഹാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അടുത്തതായി ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി മേയറെ ക്ഷണിക്കുന്നു. അതിഥികൾക്ക് എല്ലാവർക്കും അതാത് സീറ്റുകളിലേക്ക് തീർച്ചയായിട്ടും മടങ്ങാം. വേദിയിൽ അടുത്തതായി ഉദ്ഘാടന പ്രസംഗം, ബഹുമാനപ്പെട്ട മേയർ.
നമസ്കാരം മങ്കൊമ്പ് സർ. ഗാനരചയിതാവ്, മൊഴിമാറ്റത്തിൻ്റെ തിരക്കഥാകൃത്ത്. ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധുരമാം അന്തരീക്ഷം. ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധുരമാം അന്തരീക്ഷം.
സദസ്സിലുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ സംബോധന പോലും ഒഴിവാക്കിയത് പ്രഗത്ഭരായ ഒരുപാട് പേർ ഇരിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ സമയത്ത് പ്രസംഗിക്കാൻ ആണ് മേയർക്ക് സത്യത്തിലുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അത് ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം എന്ന് സൂചിപ്പിക്കുകയാണ്. ഞാൻ ആദ്യമായി അർജുൻ മാഷിന്റെ ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ, ഞാൻ പ്രസംഗം നീട്ടാതെ പറ്റാത്ത വിധത്തിലാണ് നമ്മുടെ ഓർക്കസ്ട്ര എല്ലാം റെഡിയായിരിക്കുകയാണ്. ഏ ഇടയ്ക്ക് തബല തന്നെ ഒന്ന് ഞാൻ പിറകെ നടന്ന് പ്രസംഗങ്ങൾ കേൾക്കുന്ന Shri K Jayakumar I A S കഴിഞ്ഞ വർഷം ഫൈൻ ആർട്സ് ഹാളിൽ ഈ പരിപാടി നടക്കുമ്പോൾ ഇവിടെ ആരോ പരാമർശിച്ചു, അർജുൻ മാഷിന്റെ പേരിലുള്ള ഒരു സ്മാരകം പള്ളുരുത്തിയിൽ നിർമ്മിക്കാൻ, ആ ഗ്രൗണ്ടിൽ നിർമ്മിക്കാൻ മേയറുടെ നേതൃത്വത്തിൽ ഒരു നല്ല പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്, അത് നിർമ്മിക്കണം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി.
അത് ഞാൻ അവസാനം പറയാം. അപ്പൊ ഈ ഇവരെല്ലാം മങ്കൊമ്പ് ഇവിടെ ഉണ്ട്. അപ്പൊ ഇവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഒരാളുടെ പേര് ഞാൻ പറയാതിരിക്കുന്നുണ്ട്, ഒരു സംഗീത സംവിധായകന്റെ പേര്. പേരൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ടായിരുന്നു, നമ്മുടെ ഇവിടെ ഇവിടെ കാണുന്ന ആർട്ട് സ്പേസ് കൊച്ചി ആസ്ക്, ഞാൻ മേയറായിരിക്കുമ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന പത്ത് രൂപയുടെ ഊണ് കൊടുത്തതാണ്. അച്ഛനോട് അടുത്തിരുന്ന് പറയുകയായിരുന്നു, ഊണ് കൊടുക്കുന്നത്, she lodge, ഇങ്ങനെ പല കാര്യങ്ങളും പറയും. അല്ലെങ്കിൽ ചില ആളുകൾ പറയും കെ സ്മാർട്ട് ആയിരിക്കും ഏറ്റവും നല്ല കാര്യമെന്ന്. പക്ഷെ എൻ്റെ മനസ്സിൽ, സഹൃദയത്വമുള്ള എൻ്റെ മനസ്സിൽ ഞാൻ കുറിച്ചിട്ടിരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഡാൻസ് ഫെസ്റ്റിവൽ. രണ്ടു വർഷം നടത്തി. ഞാൻ എൻ്റെ മേയർഷിപ്പ് ഒഴിയുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ഞങ്ങൾ ഡാൻസ് ഫെസ്റ്റിവൽ നടത്തും. കൊച്ചി ഒരുപക്ഷെ കേരളവും പലപ്പോഴും കാണാത്ത നർത്തക ഒരു കലാകാരൻ, അതുകൊണ്ടാണ് ഞാൻ ഒരു സഹൃദയനായിരിക്കുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നിറഞ്ഞ ഓർമ്മ തുളുമ്പുന്ന ഈ സ്റ്റേജിൽ ആ ഓർമ്മകളെല്ലാം എൻ്റെ മനസ്സിൽ ഇവിടെ ഇരിക്കുന്ന അതിനേക്കാൾ കൂടുതൽ അനുഭവങ്ങളുള്ള എല്ലാവരുടെയും മനസ്സിൽ തിരതല്ലി വരും. ഇനി ഈ പാട്ടുകളിലൂടെ അദ്ദേഹം തീർച്ചയായും വീണ്ടും ഇവിടെ എല്ലാം അദ്ദേഹം ജീവിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ.